ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇതൊരു എട്ടമ്പോ മത്തി കിട്ടിയിട്ടുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞൊക്കെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ വാഴയിലക്കകത്ത് ആ മത്തി ഒന്ന് പൊള്ളിച്ചെടുത്താലും നല്ല ടേസ്റ്റല്ലേ, ആർക്കാ ഇഷ്ടമല്ല അല്ലേ? നമുക്ക് അതേപോലെ നല്ല രുചികരമായിട്ട് ആ മത്തി ആ വാഴയിലക്കകത്ത് പൊള്ളിച്ചെടുക്കാം. ഇതേപോലെ ഒരു ചെറിയ ജാറെടുക്കുക. നമ്മൾ ഈ മസാലയൊക്കെ പിടിക്കുന്ന ആ ജാറ് തന്നെ എടുക്കുക. ഇനി നമുക്ക് രണ്ട് വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, അതും രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി, അതെല്ലാം നമ്മളിതുപോലെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. അതെല്ലാം ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുരുമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി അടുത്തതായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അടുത്തായിട്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മീനും അരപ്പിനും എല്ലാത്തിനും കൂടെ കൂടിയുള്ള ഉപ്പ് പൊടി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പച്ചമുളകുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് വരച്ച് വെച്ചാൽ മത്തിക്കുള്ള അരപ്പാണിത്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചോണ്ട് ഇപ്പോൾ വരും. ഇപ്പോൾ മത്തി പുരട്ടി വെക്കാനുള്ള അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. വേണ്ട, ഇതേപോലെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതന്നെ നമുക്ക് കുറച്ചെടുത്ത് നമുക്ക് മത്തിക്കകത്തോട്ട് ഒന്ന് പുരട്ടി വെക്കാം. ഇച്ചിരി എടുക്കുക. ഇപ്പോൾ മത്തിയൊക്കെ നമ്മൾ ആ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ബാക്കി വന്നിരിക്കുന്ന അരപ്പ് നമുക്ക് ആവശ്യമുള്ളതാണ്. ഇത് രണ്ടും ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചിട്ട് ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെക്കാം. പാനൊന്ന് ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറിയ രണ്ട് സബോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഇതുപോലെ അരിച്ചു വെച്ചിരിക്കുന്ന സബോള അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് കൂട്ടത്തെ എരിവനുസരിച്ച് ഞാനിപ്പോൾ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവ് കുറച്ച് മതിയെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കേണ്ടതാണ്. മുറിച്ച് വെച്ചിരിക്കുന്ന ആ പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് സവാള ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. ഒരു നുള്ളു ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. സവാളയ്ക്കുള്ള മാത്രം ഇട്ടാൽ മതി, കാര്യം അരപ്പിനുള്ള ഉപ്പുണ്ട്. ഈ സവാളയ്ക്ക് ഒരു ലേശം ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ലേശം ഉപ്പ് പൊടി സവാളയ്ക്കകത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം പെട്ടെന്ന് സവാള ഒന്ന് വാടി കിട്ടുകയും ചെയ്യും.
അപ്പോൾ സവാളയൊക്കെ തന്നെ ഒന്ന് വാടി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നേരത്തെ മീൻ പുരട്ടി വെച്ചിരിക്കുന്ന ആ മസാല ബാക്കി ജാറിനകത്തിരിക്കുകയാണ്. ആ ഉള്ള മസാല ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. തീ ഒരു മീഡിയം രീതിയിലൊക്കെ നിന്നാൽ മതി. അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വാടി വരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളിയും കൂടെ ചേർക്കാം. ഒരു വലിയ തക്കാളിയാണ്, ആ തക്കാളിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം എന്നാ കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്കിത് ഒന്ന് താഴോട്ട് വെച്ചിട്ട് വേറെ ഒരു പാൻ, ഒരു പഴയ പാൻ അങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കാം. ഇനി ഈ വാഴയില രണ്ടായിട്ട് അങ്ങോട്ട് മുറിച്ചിട്ട് ഒരു കഷ്ണം മുറിച്ച് നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് വെക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി തക്കാളിയൊക്കെ അങ്ങോട്ട് വെച്ച് ഒരു ലേശം അരപ്പൊക്കെ അങ്ങോട്ട് വെച്ച് ഇനി ഈ മത്തി അങ്ങോട്ട് പെറക്കി വെക്കാം. ഒറ്റ ഇടിയിനത് കൊള്ളിക്കണം. ഒരെണ്ണം കൂടെ ബാക്കി ഉണ്ടായിരുന്ന ഈ അരപ്പും തക്കാളി ഇതെല്ലാം കൂടെ അങ്ങോട്ട് മേളിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഇതേപോലെ മത്തി ഇങ്ങനെ പൊള്ളിച്ചെടുക്കുമ്പോൾ തീർച്ചയായിട്ടും പഴയ പാൻ തന്നെ വെക്കണം കേട്ടോ. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ അകത്ത് നാരങ്ങാ നീരോ അതുപോലെ വാളംപുള്ളിയുടെ ഇച്ചിരി പിഴിഞ്ഞ് അതിൻ്റെ നീര് വേണമെങ്കിലും ഒഴിക്കാവുന്നതാണ്. ഞാനിത് രണ്ടും ചേർക്കുന്നില്ല, കാര്യം തക്കാളിയുടെ ആ ഒരു ടേസ്റ്റ് മാത്രം മതി. ഇച്ചിരി കരിയാപ്പലയും കൂടെ മേളിലോട്ടിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ചെറിയൊരു കഷ്ണം കൊണ്ട് പാഴാല കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് അമിക്കാൻ അങ്ങോട്ട് വെക്കാം.
എന്നിട്ട് വേറൊരു പാത്രം കൊണ്ടൊന്ന് അടച്ചു വെക്കാം. നമ്മളത് മൂടി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് മറിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പം മത്തിക്കാകുമ്പോൾ നമുക്കറിയാമല്ലോ ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു ചെറിയ തീ തന്നെ ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ ചെറിയ തീയിൽ ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ചെറിയ തീ കൂട്ടി വെക്കുകയാണെങ്കിൽ 5 മിനിറ്റിൻ്റെ ആവശ്യമില്ല, 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു ഭാഗം റെഡിയാകും. അത് ഞാൻ ചെറിയ തീ ആയതുകൊണ്ട് 5 മിനിറ്റ് വെച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഇപ്പം നല്ലൊരു കൊതിപ്പിക്കുന്ന ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ വാഴയില കഷ്ണം കൂടെ മാറ്റിയേക്കാം. കണ്ടോ നല്ല. അപ്പം ഇത് ഇനി നമുക്ക് തിരിച്ചൊന്ന് ഇടണം. താഴോട്ടൊന്ന് വെക്കുകയാണ് ഞാൻ. താഴോട്ട് വെച്ചിട്ട് നേരത്തെ മൂടി വെച്ചിരിക്കുന്ന ആ വാഴയില ഇങ്ങോട്ട് വെക്കുക. ഇനി ഇത് നമുക്ക് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്കൊന്നുകൂടെ മൂടി കൊടുക്കാം. ഒരു 3 മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു 8 മിനിറ്റ് എല്ലാം കൂടെ ആവും. ആ 3 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾക്ക് മീൻ നോക്കാം എവിടം വരെ ആയിരുന്നു. അപ്പോൾ ഏകദേശം 8 മിനിറ്റോളം ആയിട്ടുണ്ട്. രണ്ട് ഭാഗം കൂടെ റെഡി ആയിട്ടുണ്ട്. വാഴയിലക്കകത്ത് മത്തി പൊള്ളിച്ചത് നല്ല ടേസ്റ്റുള്ളതായിട്ടാണ്. മത്തി മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട മീനൊക്കെ വാഴയിലക്കകത്ത് പൊള്ളിക്കുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങ് നിർത്താം. 8 മിനിറ്റ് ആയതിനു ശേഷം ഇനി തുറന്ന് നോക്കാം. അപ്പോൾ ഈ ആദ്യത്തെ വാഴയില അങ്ങോട്ട് മാറ്റാം. നല്ല കൊതിപ്പിക്കുന്ന ഒരു മണവും രുചിയൊക്കെയാണ്. ഇത് താഴോട്ട് വെക്കാം. ഇങ്ങനെ വാരിച്ച് നമുക്ക് ഒരു മത്തി ഇങ്ങോട്ടെടുക്കാം. കണ്ടോ, രണ്ട് സൈഡും നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. ഇപ്പം രണ്ട് ഭാഗവും ഇതുണ്ട്. നല്ല കാര്യം മത്തി പൊള്ളിക്കുന്നതിൻ്റെ ആ ഒരു രീതിയിലൊക്കെ ഇല്ലേ, നമ്മളതുപോലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ലപോലെ വെന്തോന്ന് നോക്കും. ഇതുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മത്തി പൊള്ളിച്ചതിൻ്റെ ഒരു കഷ്ണം എടുത്ത് കഴിക്കട്ടെ. അടിപൊളി ടേസ്റ്റാ കേട്ടോ. നമ്മൾ ചെയ്തോണ്ട് പറയാമല്ലോ കേട്ടോ. ഇതേ രീതി നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഞാൻ ചെയ്തോണ്ട് പറഞ്ഞല്ല കേട്ടോ.
നല്ല രുചിയാണ് കേട്ടോ. സാധാരണ നമുക്കറിയാം, നമ്മളൊക്കെ നാട്ടിൽ എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റമാണ് മത്തി എന്ന് പറഞ്ഞാൽ. മത്തി ആയാലുമൊക്കെ ഇതൊക്കെ മേടിച്ച് ഇതുപോലെ വാഴയിലക്കകത്ത് പൊള്ളിച്ച് നോക്കി, നല്ല അപാര ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങളത് ചെയ്ത് കഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും ഞാൻ പറഞ്ഞ സത്യമാണെന്ന്. വാഴയിലക്കകത്ത് മത്തി പൊള്ളിച്ചത് അത് ഒരു ഒന്നൊന്നര ടേസ്റ്റ് തന്നെ, അതിന് യാതൊരു സംശയമില്ല. കാര്യം ഇത് കഴിച്ചവർക്ക് അതിൻ്റെ അറിയാം, ആ വാഴയിലക്കകത്ത് പൊള്ളിക്കുന്നതിൻ്റെ ആ ടേസ്റ്റ് നല്ല അപാര ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മത്തിയൊക്കെ നമ്മുടെ നാട്ടിൽ എവിടെ കിട്ടാത്തത്, എല്ലായിടത്തും മത്തി കിട്ടും. മത്തി മേടിക്കുമ്പോൾ ഒരേ രീതിയിലുള്ള കറികളൊക്കെ വെക്കാതെ വല്ലപ്പോഴും ഇതേ രീതിയിലൊക്കെ ഒരു മാറ്റം വേണ്ട കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളിത് മത്തി കിട്ടുമ്പോഴത്തേക്ക് ഇങ്ങനെ ചെയ്ത് നോക്കും കേട്ടോ. വാഴയിലക്കകത്ത് പൊള്ളിച്ചോട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.